Hello everyone, good morning, happy morning. ഇപ്പം നമ്മളെ മോർണിംഗ് മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. അപ്പം ഒരു ഓപ്പൺ മൈൻഡ് സെറ്റിലാണ് അല്ലേ? അപ്പം ആദ്യമായിട്ട് ഇന്ന് ക്ലാസ്സിൽ വന്നവരുണ്ടല്ലേ, കുറേ പേര് ആദ്യമായിട്ട് വന്നവരാണ്. അപ്പം ഞാൻ എന്നെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ഞാൻ Shamna Sophia, life transformation കോച്ചാണ്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കായിരിക്കും. ഒരു സന്തോഷവും സമാധാനമുള്ള ഒരു ജീവിതം നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾ അപ്ലിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ലെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിങ്ങൾ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാം. താഴെ നമ്മളെ കമ്മ്യൂണിറ്റീൻ്റെ ലിങ്ക് ഉണ്ട്, അതുവഴി നമ്മളെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അവിടെ ഒരുപാട് നല്ല മനസ്സുള്ള ഒരുപാട് ആളുകളുടെ കൂടെ പല പ്രാക്ടീസും ടൂൾസും ഒക്കെ ചെയ്ത് നമ്മുടെ ലൈഫിലൊരു അമേസിങ് ആയിട്ടുള്ളൊരു യാത്ര ചെയ്യാം. ആ ഒരു യാത്രയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ welcome ചെയ്യാണ്. അപ്പോൾ thank you all. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്, ഇന്ന് മോർണിംഗ് എടുക്കുന്ന ഒരു വിസ്ഡം എന്താണെന്ന് വെച്ചാൽ, 3 ദിവസമായിട്ട് നമ്മളെ മണിയെക്കുറിച്ചാണ് പറഞ്ഞത്. ആദ്യത്തെ ദിവസം നമ്മൾ മണീനെ കുറിച്ചുള്ള മൈൻഡ് സെറ്റ് പറഞ്ഞു, പണം എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെയാണ് പണത്തിനോടുള്ള നിങ്ങളെ മനോഭാവം ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യത്തെ ദിവസം ഡിസ്കസ് ചെയ്തത്. രണ്ടാമത്തെ ദിവസം വലിയ മൈൻഡ് സെറ്റിലും വലിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്തു. വലിയ മൈൻഡ് സെറ്റും പണം വേണമെന്നും ഒക്കെ ഭയങ്കര തീവ്രമായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ ഇങ്ങനെ ആഗ്രഹിച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഒരു വിലങ്ങ് തടിയായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ നമ്മളെ ലൈഫിലേക്ക് വരും. അതിനെ നമ്മൾ എങ്ങനെ ഒഴിവാക്കാം, നമ്മളെ ലൈഫിൽ നിന്നും അതെങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ള ടൂൾസും ഞാൻ പറഞ്ഞു തന്നു അല്ലേ. അപ്പം ഇന്ന് നമ്മൾ എന്താണ് പറയുന്നതെന്നറിയോ? സമൃദ്ധി. പണത്തിനോടുള്ള മനോഭാവം മാറ്റി, അതിനുള്ള പ്രശ്നങ്ങളെ ബ്ലോക്കുകൾ മാറ്റി, അത് കഴിയുമ്പോൾ നമുക്ക് എന്താകർഷിക്കണം? സമൃദ്ധിയെ നമ്മൾ ആകർഷിക്കണം, സമ്പന്നതയെ നമ്മൾ ആകർഷിക്കണം, സമൃദ്ധി നിറഞ്ഞ ജീവിതത്തെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു മനോഭാവത്തിലേക്ക്, ആ ഒരു ജീവിത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യണം. എങ്ങനെ? ആ ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റിൽ നിന്നും അബണ്ടന്റ് മൈൻഡ് സെറ്റിലേക്ക് എങ്ങനെ മാറാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം പലപ്പോഴും നമുക്ക് ദാരിദ്ര്യം നിറഞ്ഞ ചിന്തകൾ വരും അല്ലേ? പല എന്താണ് ദുരിതം നിറഞ്ഞ ചിന്തകളും നമ്മളെ ഉള്ളിലേക്ക് വരും. പക്ഷെ അതൊക്കെ മാറി സമൃദ്ധിയോടുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന നിമിഷമാണ് നമ്മൾ കൂടുതൽ ഡെവലപ്പായിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ആ ഒരു സമൃദ്ധിയെ എങ്ങനെ അട്രാക്റ്റ് ചെയ്യാം, അതിലേക്ക് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ചിന്തകളെയും എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പം എന്താണ് ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കുറവാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കിത് ലഭിക്കുന്നില്ല, കിട്ടുന്നില്ല. സമൃദ്ധി എന്ന് പറയുമ്പോൾ ഹെൽത്തിൽ സമൃദ്ധിയുണ്ട്, റിലേഷൻഷിപ്പിൽ സമൃദ്ധിയുണ്ട്, സമ്പത്തിൽ സമൃദ്ധിയുണ്ട്, നിങ്ങളെ സന്തോഷത്തിൽ തന്നെ സമൃദ്ധിയുണ്ട്, അത് ഹാപ്പിനെസ് ഉണ്ട്, ജോയ് ഉണ്ട്, ഒക്കെ ഉണ്ടല്ലേ. ആ ഓരോ മൊമെൻറ്റും നിങ്ങൾക്ക് മാറി മാറി ലഭിക്കുന്നതായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ സക്സസ്, നമ്മൾ അൾട്ടിമേറ്റ് സക്സസ് ആണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് സക്സസ് ആണ്. അതിൻ്റെ അൾട്ടിമേറ്റ് ലെവലിലുള്ള സക്സസ് നമുക്ക് ലഭിക്കണം അല്ലേ? അപ്പം ഹെൽത്തിൽ, വെൽത്തിൽ, റിലേഷൻഷിപ്പിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും ആഗ്രഹിക്കുന്നുണ്ട്, സമൃദ്ധി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം റിലേഷൻഷിപ്പിലാണെങ്കിൽ എനിക്ക് എൻ്റെ ഫാമിലിയോടൊത്ത് സന്തോഷത്തിൽ, സമൃദ്ധിയിൽ, എൻ്റെ മക്കളോടൊത്ത്, എൻ്റെ ഭർത്താവിനോടൊത്ത് സമൃദ്ധിയിലുള്ള ഒരു ജീവിതം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. പരസ്പരം തമാശകളും കളിച്ചിരികളുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന മൊമെൻ്റ് ആയിരിക്കും. പല യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഒരു ഓപ്പൺ മൈൻഡ് സെറ്റിൽ, ഒരു ഫ്രീ മൈൻഡ് സെറ്റിൽ ഞങ്ങൾ ചെയ്യുന്ന യാത്രകളായിരിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കുന്നതാവാം. ഇങ്ങനെ പലതുമാവാം. ഞാനൊരു എന്താണ് ആ ഒരു റിലേഷൻഷിപ്പിൽ സമൃദ്ധി എന്ന് പറയുമ്പോൾ. ഹെൽത്തിൽ സമൃദ്ധിയാകുമ്പോൾ ഞാൻ ഗ്രൂം ചെയ്ത് ഞാൻ ആഗ്രഹിക്കുന്ന ഐഡിയൽ വെയിറ്റും എൻ്റെ ശരീരം വടിവൊത്ത് പുഷ്ടിപ്പോടു കൂടിയുള്ള നല്ല സൗന്ദര്യം നിറഞ്ഞ ഒരു ശരീരമായിരിക്കും ചിലപ്പോൾ ഞാൻ എൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് എനിക്ക് സമൃദ്ധി എന്ന് പറയുന്നത്. പൂർണ്ണ ആരോഗ്യം നിറഞ്ഞ ഒരു എന്താണ് പ്ലസൻറ്റ് മൊമെൻറ്റിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരിക്കും എന്നെ സംബന്ധിച്ച് അതെനിക്ക് സമൃദ്ധിയാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് പലതുമാവാം. ഇപ്പം സമ്പത്തിൻ്റെ കാര്യത്തിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ എനിക്കിപ്പം 1 കോടി രൂപ കിട്ടുന്നതിലുപരി എനിക്ക് നല്ല ഡ്രസ്സുകൾ, നല്ല ബ്രാൻഡഡ് ഡ്രസ്സ് വാങ്ങാനുള്ള പണം എനിക്ക് ലഭിക്കുക, നല്ല നല്ല യാത്രകൾ ചെയ്യാനുള്ള പണം എനിക്ക് ലഭിക്കുക, അതുപോലെ തന്നെ നല്ല ഫുഡ് കഴിക്കാനുള്ള പണം എനിക്ക് ലഭിക്കുക, ഇതിനൊക്കെ പണം വേണം. ആ ഒരു പണത്തിൻ്റെ അഭിവൃദ്ധി, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ലൈഫിലേക്ക് വന്നു ചേരാൻ ആവശ്യമായ പണത്തിൻ്റെ ലഭ്യത എനിക്ക് സമൃദ്ധിയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് സമൃദ്ധിയാണ്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് ഒരു സമൃദ്ധി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് വ്യത്യസ്ത തലങ്ങളിലായിരിക്കും അതിൻ്റെ ഇത് പോകുന്നത്. അപ്പം അവരെ ആസ്പെക്റ്റിൽ അവരെ വ്യൂ ഓഫ് പോയിന്റിൽ നിന്നുകൊണ്ട് നിങ്ങളെ വ്യൂ ഓഫ് പോയിന്റിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, ഇന്നതിൽ എൻ്റെ ആഗ്രഹം എന്താണ്, ഇന്നത് എന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ ഏത് ലെവലാണ്, എങ്ങനെയാണ്, എന്താണ് എനിക്ക് വേണ്ടത്, ആക്ച്വലി സമൃദ്ധി നിറഞ്ഞ ജീവിതം എന്ന് പറയുമ്പം എനിക്ക് വേണ്ടത് എന്തൊക്കെയാണ്, എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് ഡ്രീം ചെയ്യാൻ കഴിയണം. അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ ഇങ്ങനെ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും, മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ ചിന്തയിൽ ലാഗ് ആക്കുന്ന, നിങ്ങൾക്ക് കുറവ് നൽകുന്ന, ഇല്ലായ്മയിലേക്ക് ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അല്ലെ നിങ്ങളെ റിലേഷൻഷിപ്പിൽ എന്താണ്, നിങ്ങളെ വസ്ത്രധാരണത്തിൽ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണമില്ലാത്ത അവസ്ഥ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കുണ്ടാവുന്ന കുറവുകൾ മാത്രമാണോ, അല്ലെങ്കിൽ അത് നിങ്ങളെ ചിന്തയിൽ മാത്രം ഒതുങ്ങുന്നതാണോ? ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഇങ്ങനെയാണോ, അല്ലെങ്കിൽ നിങ്ങളെ ചിന്തയിൽ മാത്രം എനിക്കില്ല ഇല്ല എന്നുള്ള ചിന്തയെ മാത്രമാണോ എന്നൊന്ന് നിങ്ങളൊന്ന് ചോദിക്കുക. നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിനോട് തന്നെ ചോദിക്കുക, എന്താണ് ആക്ച്വലി എനിക്ക് വേണ്ടത്, എന്താണ് ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഫീലിംഗ്, എന്താണ് എനിക്ക് പണമില്ല, എനിക്കത് ലഭിക്കുന്നില്ല, എനിക്കത് കിട്ടുന്നില്ല, എനിക്ക് നല്ലൊരു ജോലിയില്ല, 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 ജോലിയില്ല എന്ന് പറയുമ്പോഴും നിങ്ങളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാവാം.
മാസം 10,000 രൂപ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അപ്പോഴും പറയും എനിക്കൊരു നല്ല ജോലിയില്ല. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു 50,000 ഉള്ള ഒരു ജോബാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതല്ലേ പറയേണ്ടത്. അതിന് പകരം എനിക്കൊരു നല്ല സാലറി ഉള്ള ജോലിയില്ല, സാലറി കുറവാ, സാലറി കുറവാ, ഇങ്ങനെ പറയുന്നതിലും ഭേദം എനിക്കൊരു 50,000 സാലറി കിട്ടുന്ന ജോബിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോഴുള്ള രണ്ട് വ്യത്യാസമുണ്ട് അല്ലേ? അപ്പം നമ്മൾ സംസാരിക്കുന്നത്, നമ്മുടെ മനോഭാവം, ഇതെല്ലാം നമ്മളെ അഭാവത്തെ പറ്റി, നമ്മളെ മനോഭാവം പലപ്പോഴും നമ്മളെ ഇല്ലായ്മയെ പറ്റി, നമ്മളെ അഭാവത്തെ പറ്റിയാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതും നമ്മൾ സംസാരിക്കുന്നതും. ഇത് മാറ്റണം. ഇത് സിമ്പിളി പറഞ്ഞാൽ ചിന്തയിൽ മാറ്റം കൊണ്ടുവരണം. ഞാൻ നിങ്ങളോട് പറയാം, ഓ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഭയങ്കര ഇഷ്യൂസ് ഉള്ളതാണെങ്കിലും നിങ്ങൾ എന്താണ് സമൃദ്ധി നിറഞ്ഞ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കണം, പൈസ ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല വസ്ത്രം ധരിക്കണം, ഇല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ നടക്കണം, ഉണ്ടാകുമ്പോൾ നിങ്ങൾ വാങ്ങണം എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളെ ഹാപ്പിനെസ് നിങ്ങൾക്കേ അറിയുള്ളൂ. പക്ഷേ ഞാൻ പറയുകയാണ് നിങ്ങളോട്, ഇങ്ങനെ ചിന്തിക്കണമെന്ന് പറയുമ്പോൾ ചിന്തിക്കല്ല, നിങ്ങൾ ആക്ഷനിലും അത് കൊണ്ടുവരിക, ചെയ്യുക, പ്രവർത്തിക്കുക. ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നതിന് പകരം നിങ്ങൾക്ക് എങ്ങനെയാണോ ആകേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളെ സീക്ക് ചെയ്യുക, അന്വേഷിക്കുക. നിങ്ങൾ ചുറ്റും നോക്കുക. നിങ്ങൾ ആ വിഷ് ദൈവത്തോട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തോട് നിങ്ങൾ പറയുക, എനിക്ക് 50,000 ഉള്ള ഒരു ജോലി കിട്ടിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒരു ജോലി ലഭിക്കാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ യൂണിവേഴ്സിന് thank you എന്ന് നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ പറയാം, നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ പറയണേ, നിങ്ങൾക്ക് എന്താണ് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇങ്ങനെയുള്ള ആക്ഷൻസ് നിങ്ങൾ എടുക്കണം. മനസ്സിലായോ? ഇങ്ങനെയാണ് സമൃദ്ധിയിലേക്ക് നമ്മൾ ആക്ഷനോട് കൂടി നമ്മളെ ചിന്തകളെയും കൂടെ മാറ്റണം. ചിന്തകൾ മാറുന്നതോടൊപ്പം നിങ്ങളെ ആക്ഷനിലും നിങ്ങളെ പെർസെപ്ഷനിലും നിങ്ങളെ ആറ്റിറ്റ്യൂഡിലും എല്ലാത്തിലും നിങ്ങൾ ഈ മാറ്റം കൊണ്ടുവരണം. ഒരു സഡൻ ചേഞ്ച് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനെ മാറിയേ പറ്റൂ. ചിന്തിച്ചിരുന്നാൽ ഒന്നും നിങ്ങൾക്ക് കൊണ്ടുതരില്ല. നിങ്ങൾ ചിന്തയുടെ കൂടെ ഇതേപോലെയുള്ള ആക്ഷൻസ് നിങ്ങൾ എടുക്കുക നിർബന്ധമാണ്. ഫസ്റ്റ് തോട്ട് ചേഞ്ച് ചെയ്യുക, then action എടുക്കുക. തോട്ട് ചേഞ്ച് ചെയ്തോ മടിക്കണ്ട, അപ്പം തന്നെ ആക്ഷനിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പലപ്പോഴും നമുക്കുണ്ടാവുന്നത് ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റാണ്. കുറവിൻ്റെ അടുക്കളയിൽ നിലനിൽക്കുന്ന ഒരു ചിന്താശൈലി എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ പണമുണ്ടായാലും എന്താണ് നമുക്ക് ആശങ്ക തോന്നും, ഇല്ലേ, എന്താ ചെയ്യുക, പണം ഉണ്ടെങ്കിലും പേടിയാണ് ചില ആളുകൾക്ക്. പണമുണ്ടെങ്കിലും എന്താണ് ചെലവഴിക്കാനോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാനോ പേടിയാണ്, തീർന്നു പോവോ തീർന്നു പോവോ തീർന്നു പോവോ എന്നുള്ള പേടിയാണ്. അപ്പം നമുക്ക് ഇല്ല എന്താണ് കുറവായിട്ട് തോന്നുന്ന എല്ലാ കാര്യവും നിങ്ങൾക്ക് കുറവ് തന്നെയാണ്. പിന്നെ കാണുന്നത് മൊത്തം കുറവാണ്. മഞ്ഞ് കണ്ടാൽ കാണുന്നത് മൊത്തം മഞ്ഞ് എന്ന് പറയുന്നത് എവിടെയാണ് നമ്മൾ ലാഗ് തോന്നുന്നത്? പിന്നെ ലൈഫിൽ ഓരോ മൂല അത് കാരണം അത് ലാഗായി, ഇത് ലാഗായി, എല്ലാത്തിനും കാരണം ബേസിക് ഇതായിട്ടാണ് പറയാം. അപ്പോൾ സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, പണം കൊണ്ട് തരുന്നില്ല. അതെപ്പോഴും നിങ്ങളെ അഭാവത്തിലേക്കേ നയിക്കുന്നുള്ളൂ, ഇല്ലായ്മയിലേക്കേ എത്തിക്കുള്ളൂ. ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നും വിശ്വാസത്തോടു കൂടി നിങ്ങൾ അബൻഡൻറ്റ് മൈൻഡ് സെറ്റിലേക്ക് ചിന്തകളെ മാറ്റുമ്പോൾ, നിങ്ങളെ വിശ്വാസങ്ങളെ നിങ്ങൾ മാറ്റുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അബണ്ടൻസ് ലൈഫ് തന്നെ വന്നു ചേരും. അതേസമയം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇല്ല ഇല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഇന്ന് വരെ നന്നായിട്ടില്ല. അവർ ഇപ്പോഴും ഇല്ല ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിൽ തന്നെയായിരിക്കും. ഈ ഒരു മത്സര പ്രക്രിയയിൽ നിന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് മത്സരിച്ച് നടക്കുന്നതിന് പകരം ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞോ, ഉണ്ട്, എനിക്ക് പണമുണ്ട്, ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പണമല്ലേ? നിങ്ങൾ ആരോട് കള്ളത്തരം പറയല്ലോ, മറ്റുള്ളവരെ നിങ്ങൾ വിശ്വസിപ്പിക്കൊന്നും വേണ്ടല്ലോ. ഉണ്ട്, എനിക്കുണ്ട്, എനിക്ക് അനുഗ്രഹമുണ്ട്, എനിക്ക് നന്ദിയുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, പണമുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള പണം എന്നിലുണ്ട്, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്ക് നല്ല ശരീരമുണ്ട്, ഉണ്ട് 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 എന്ന് തന്നെ നിങ്ങളെ മനസ്സിനെ പറഞ്ഞ് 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 പഠിപ്പിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റും അത്രത്തോളം നിങ്ങളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കടോ, നിങ്ങൾ വിജയിക്കും. ഒരിക്കലും നിങ്ങളെ നന്നാക്കാൻ വേറൊരാരും വരില്ല, നിങ്ങളെ നന്നാക്കാൻ നിങ്ങൾക്കേ കഴിയുള്ളൂ. അപ്പം എനിക്ക് ഇന്നതില്ല, എൻ്റെ പ്രോബ്ലം അങ്ങനെയാണ്, എൻ്റെ പ്രശ്നം ഇന്നതാണ് എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നാൽ ഞാൻ അവിടെ ഇരിക്കുകയുള്ളൂ. എന്നെ നന്നാക്കാൻ എൻ്റെ അച്ഛൻ വരില്ല, എൻ്റെ അമ്മ വരില്ല, എൻ്റെ ബ്രദേഴ്സ് വരില്ല, എൻ്റെ ഹസ്ബൻഡ് വരില്ല, എൻ്റെ മക്കൾ വരില്ല. ഞാൻ മാറാൻ ഞാൻ തയ്യാറാവുന്ന നിമിഷം മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ചിന്തയെ മാറ്റിക്കോ, സ്കേഴ്സിറ്റി മനോഭാവത്തിൽ നിന്നും നിങ്ങളെ ചിന്തയെ മാറ്റിക്കോ. നിങ്ങൾക്ക് അബണ്ടൻസിന് എനിക്ക് വരുന്നുണ്ട്, എനിക്ക് കൂടുതൽ പണം ലഭിക്കുന്നുണ്ട്, ഞാൻ സംതൃപ്തിയാണ്, സംതൃപ്തയാണ്, എനിക്ക് സന്തോഷമാണ്, ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞു. അല്ലെ, അവർക്കെല്ലാവർക്കും എല്ലാം ഉണ്ട്, അവർക്കൊക്കെ ഉണ്ട്, എനിക്കൊന്നുമില്ല എന്ന് പറയും. അവർക്കെല്ലാവർക്കുമുണ്ട്. അതുപോലെയുള്ള സന്തോഷം നിറഞ്ഞ ജീവിതം എനിക്കുമുണ്ട്. അവർക്കെല്ലാം എന്തുണ്ട്, നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നടക്കാൻ കഴിയുന്നുണ്ട്, എനിക്കും നല്ല വസ്ത്രം ധരിച്ച് നടക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഉള്ളതിനെ ഓർത്ത് നിങ്ങൾ നന്ദി പറയുക. അതിന് കൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലേക്ക് നിങ്ങൾ നിങ്ങളെ ചിന്തകളെ കടത്തിവിടുക. ആഗ്രഹിക്കുന്നതിലേക്ക് നിങ്ങളെ ചിന്തകളെ കടത്തിവിടുക. ആ ആഗ്രഹിക്കുന്നതിനെ വിഷ്വലൈസ് ചെയ്ത് thank you പറയാം. ചിന്തിക്കാനോ വിഷ്വലൈസ് ചെയ്ത് thank you പറയാനോ ഒരാളും നിങ്ങൾക്ക് വേണമെന്നില്ല. നിങ്ങളെ അച്ഛൻ വേണ്ട, അമ്മ വേണ്ട, ആരും നിങ്ങളെ കളിയാക്കാനും വരുന്നില്ല. നിങ്ങൾക്ക് മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ഞാനാ പറയുന്നത്, ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്. എനിക്ക് കിട്ടിയ പ്രശ്നങ്ങളിൽ ഞാൻ മുങ്ങിത്തെളിഞ്ഞ് കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് നിന്നിരുന്നെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുകയുള്ളൂ. ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നിങ്ങനെ തർപ്പിച്ച് പറയാൻ എനിക്ക് കഴിയുന്നില്ല. ആ രീതിയിലേക്ക് ഞാൻ മാറില്ലായിരുന്നു. അന്ന് ഞാൻ എൻ്റെ ചിന്തകളെ മാറ്റി. എനിക്കെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും എനിക്കുണ്ട്, എനിക്ക് ലഭിക്കും, എനിക്ക് വിജയിക്കാൻ പറ്റും. ഷംന നിനക്ക് പറ്റില്ല, നീ തോറ്റു തോറ്റു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വിജയിച്ചു, എനിക്ക് വിജയിക്കാൻ കഴിയും, ഞാൻ വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വന്നതിൻ്റെ ഫലവത്താണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ ഇന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. മനസ്സിലായോ? നമ്മളിത് മാറ്റി നോക്ക്. നിങ്ങളുടെ പരിമിതമായ ചിന്തകളിൽ നിന്നും അബണ്ടൻസ് ആയിട്ട് നമ്മളെ കൊണ്ടാകില്ല എന്ന് പറയുന്നതിനൊന്നും പകരം ഇതുവരെ എനിക്ക് എന്താണ് ഒന്നും എന്നിലേക്കില്ല എന്നൊക്കെ പറയുന്നതിനുണ്ട് എനിക്കെല്ലാം ഉണ്ട്, എന്നിലേക്കെല്ലാം വരുന്നുണ്ട് എന്ന് ചിന്തിക്ക്, മാറി ചിന്തിക്ക്, അബണ്ടൻസ് തിങ്കിങ്ങിലേക്ക് മാറ്, ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് പോടൂ, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞോളൂ, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞോളൂ, നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും, ഗ്രോത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, മനസ്സിലായോ? ഒരിക്കലും എവിടെയും എണ്ണിയാൽ ഒതുങ്ങാ തീരാത്ത അത്ര അബണ്ടൻസ്, അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെല്ലാത്തിനെയും ഓർത്തിട്ട് വീണ്ടും വീണ്ടും നന്ദി പറയുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മളെ ചിന്തകളിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, മാറ്റം വരുത്തുന്നത് വഴി നിങ്ങളെ തോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്താൽ മാത്രം മതി നിങ്ങളെ ലൈഫിലേക്ക് ആക്ഷൻ എടുത്ത് മൂവ് ചെയ്യാനുള്ള എനർജി കിട്ടാൻ. ആ എനർജിയിൽ നിങ്ങൾ ആക്ഷൻ എടുത്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളെ തേടി വരും. അബണ്ടൻസ് നിങ്ങളിലേക്ക് നിറഞ്ഞൊഴുകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പം എനിക്ക് പണം കുറവാണ് എന്ന് പറയുന്നതിന് പകരം പണം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിലേക്ക് ധാരാളം പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ ചിന്തിക്കുക, വിശ്വസിക്കുക. മനസ്സിലായോ? അപ്പം ഈ ഒരു അവയർനെസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. ഞാനിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഞാനിപ്പോൾ ചിന്തിക്കുന്നത് സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് ആണോ അല്ലെങ്കിൽ അബണ്ടൻ്റ് ആണോ എന്ന് ഓരോ നിമിഷവും അവെയർ ആയിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ഉള്ളതിനെ ഓർത്ത് ദിവസം 5 കാര്യങ്ങളും മിനിമം 10 അനുഗ്രഹങ്ങൾ എന്നും രാവിലെ എഴുതി നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിച്ച 10 പണം, എത്രത്തോളം നിങ്ങൾക്ക് പണവുമായിട്ട് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ചുള്ള 5 നല്ല കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തോർത്ത് വിഷ്വലൈസ് ചെയ്ത് അതിന് നന്നായിട്ട് thank you thank you പറയാം. നിങ്ങൾക്ക് ലഭിച്ചതിലെ 5 കാര്യങ്ങൾ. നിങ്ങൾക്ക് പണം നിങ്ങൾക്ക് ലഭിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റിയ ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെൻ്റ് ഉണ്ടാവും. ഒരു പൈസ ലഭിച്ചപ്പോൾ നിങ്ങൾ വാങ്ങിയ സാധനങ്ങളായിരിക്കാം, അല്ലെ പോയ യാത്രകളായിരിക്കാം, കഴിച്ച ഫുഡായിരിക്കാം, എന്തുമായിരിക്കാം. അത് ഓർത്ത് വിഷ്വലൈസ് ചെയ്ത് അതിനെ ഓർത്ത് thank you പറയാം. ആ ഒരു നിമിഷത്തെ ഓർത്തിട്ട് നിങ്ങൾ thank you പറയാം. ഓക്കെ, ഇതിലേക്ക് മാറാൻ വേണ്ടിയിട്ട് എന്നും അഫോർമേഷൻസ് പറയാം. I am rich, I am money magnet. ഞാൻ സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്, ഞാനിപ്പോൾ സമൃദ്ധിയുടെ മാർഗത്തിലാണ്, പണം എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ഞാൻ ഓരോ ദിവസവും എന്നിലേക്ക് പല വ്യക്തികളിലൂടെ പല സാഹചര്യങ്ങളിലൂടെ ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അഫർമേഷൻ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഞാൻ ഈ പറഞ്ഞ അഫർമേഷൻസ് ദിവസം ഒരു 11 പ്രാവശ്യം അങ്ങ് പറയൂ. നിങ്ങൾ നടക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴും അല്ലെങ്കിൽ ഇരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഈ വാക്കുകൾ അഫർമേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. അതുപോലെ തന്നെ എനിക്ക് കഴിയില്ല എന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കുമ്പോൾ എനിക്കതില്ല, എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് കഴിയും, എനിക്ക് കഴിയും, എനിക്കതുണ്ട്, എനിക്കത് ലഭിക്കുന്നുണ്ട്, എനിക്കുണ്ട് എന്നുള്ളതിലേക്ക് എപ്പോഴും മാറ്റുക. നിങ്ങളെ മൈൻഡിൻ്റെ ലാംഗ്വേജ് നിങ്ങൾ മനഃപൂർവ്വം ബോധപൂർവ്വം നിങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങളെ ചുറ്റുഭാഗത്തും ഇതുപോലുള്ള നെഗറ്റീവ് പറയുന്നതോ അല്ല മറ്റെന്തെങ്കിലും ചിന്തകൾ പറയുന്ന ആളുകൾ ഉണ്ടാവാം. പല തോട്ട് പ്രോസസ്സ് ഉള്ളവരായിരിക്കാം, നിങ്ങൾ അംഗീകരിക്കാത്തവരാവാം. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ മാറി പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് മൂവ് ചെയ്യാം. നമ്മളെ ക്ലബിലേക്ക് ജോയിൻ ചെയ്തോളൂ, ക്ലബിലേക്ക് വരാം. നമ്മളെ 30 days life transformation ക്ലബിൽ വരാം. അവിടെ ഒരുപാട് ആളുകൾ ലൈഫിൽ മാറ്റം കൊണ്ടുവന്ന ആളുകളുടെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജീവിതത്തിൽ എപ്പോഴും ഞങ്ങൾ ട്രെയിനേഴ്സ് നിങ്ങളെ കൂടെ ഉണ്ടാവും, മെൻറ്റേഴ്സ് നിങ്ങളെ കൂടെ ഉണ്ടാവും. ഇവർ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത്തരം ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് മാറാം. നല്ല നല്ല പോസിറ്റീവ് പറയുന്ന ഫ്രണ്ട്സുകളിലേക്ക് നിങ്ങൾക്ക് മാറാം. ബുക്കുകൾ വായിക്കാം, നല്ല ചിന്തകൾ നൽകുന്ന പോസിറ്റീവ് നൽകുന്ന ബുക്കുകൾ വായിക്കാം, വീഡിയോസ് കാണാം. നിങ്ങളെ ചിന്തകളെ പോസിറ്റീവാക്കുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാം. നിങ്ങളെ ചുറ്റുഭാഗത്തെ ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ വീട്ടിലിരിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ട വർക്ക് ചെയ്തിട്ട് റൂമിൽ പോയിരുന്ന് ബുക്ക് വായിക്കാം, വീഡിയോസ് കാണാം, ആക്ടിവിറ്റികൾ ചെയ്യാം. ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത വ്യക്തിയാണെങ്കിൽ മുറ്റത്തിറങ്ങിയിട്ട് ചെടികളോട് സംസാരിക്കാം, ഇലകളോട് സംസാരിക്കാം, മണ്ണിലൂടെ ചെരുപ്പിടാതെ നടക്കാം. എന്തൊക്കെയുണ്ട് അതൊക്കെ ചെയ്യൂ. ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളെ സ്വയം ബോധത്തോടു കൂടി മാറുക എന്നുള്ളതാണ് റിയൽ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. ജീവിതത്തിൽ വളരെയധികം മാറ്റം വരുത്തിയ ആളുകളുടെയൊക്കെ ജീവിതത്തിൽ അവർ ഇത്തരം ആക്ടിവിറ്റിയിലൂടെ കടന്നു പോയതുകൊണ്ടാണ്. 30 day life transformation training ഉണ്ട്. 1 month കോഴ്സിൽ നമ്മൾ നൽകുന്നത് എന്താണ്? പ്രാക്ടീസാണ്. പ്രാക്ടീസിലൂടെ നിങ്ങളെ ഇത്തരം ട്രെയിനിങ്ങുകളിലൂടെ നിങ്ങളെ മാറ്റി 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 കൊണ്ടുവരികയാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് വരുന്നതോടുകൂടി നിങ്ങളെ ചിന്തകളെ മാറ്റുകയാണ്. നിങ്ങളെ ചിന്തകൾ മാറി, നിങ്ങളെ ആക്ഷൻസ് മാറി, നിങ്ങളെ ഹാബിറ്റുകൾ മാറുകയാണ്, നിങ്ങളെ ക്യാരക്ടർ മാറുകയാണ്. ഇങ്ങനെ ഇങ്ങനെ സ്ലോലി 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 നിങ്ങളെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമൃദ്ധിയിലേക്ക് എത്തിക്കുന്ന തരത്തിൽ നിങ്ങളെ പതിയെ കൊണ്ടുപോവുകയാണ്. മെൻറ്ററിങ്ങിലൂടെ, ട്രെയിനിങ്ങിലൂടെ, കോച്ചിങ്ങിലൂടെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് 30 day life transformation programme. ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളതുപോലെ തന്നെ 100% ഈ ക്ലബിലുള്ള കുറേ ആളുകളെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ കേൾക്കുന്നതാണ്. ഇതുപോലെ മാറ്റങ്ങൾ കൊണ്ടുവരും ഉള്ളതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ഗ്രൂപ്പുകളിലേക്കും ഇത്തരം ആളുകളിലേക്കും ഇത്തരം ബുക്കുകളിലേക്കും ഇത്തരം വീഡിയോസിലേക്കും നിങ്ങൾ സ്വയം മാറുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി എഴുതുന്ന ആക്ഷൻസ്, അഫോർമേഷൻസ് നിങ്ങൾ ഡെയിലി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരാളില്ല ഇല്ല എന്ന് പറയുന്നതും അല്ലെ പണത്തെക്കുറിച്ചുള്ള മനോഭാവം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പം നിങ്ങളെ മനോഭാവം എന്താണെന്നൊന്ന് എഴുതുക. എഴുതിയിട്ട് അതിനെ പോസിറ്റീവാക്കാൻ അതിനെ ഒരു പ്രസൻറ്റ് ടെൻസിൽ അഫോർമേഷൻസ് എഴുതുക. ഇതിപ്പോൾ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അതിനെ റീസ്ട്രക്ചർ ചെയ്തിട്ട് മാറ്റി എഴുതിയിട്ട് അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഞാൻ സമൃദ്ധിയോടുകൂടിയുള്ള ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നിലേക്ക് എപ്പോഴും മതിയാവുന്ന തരത്തിൽ സമൃദ്ധി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മുടെ ലൈഫിൽ ട്രാൻസ്ഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ ക്ലാസ്സിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പങ്കെടുക്കാം നമ്മളെ ക്ലബിലൂടെ ജോയിൻ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ താഴെയുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ക്ലബിലേക്ക് വരാം. അതുപോലെ തന്നെ നമ്മളെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് വഴി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, വലിയ ലക്ഷ്യങ്ങൾക്കും വലിയ സ്വപ്നങ്ങളും നേടിയെടുത്ത ആ ഒരു വ്യക്തിത്വത്തിന് ഉടമയാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 30 day life transformation training പ്രോഗ്രാമിലേക്ക് വരണമെന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. 100% നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാൻ കാരണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ അഭാവത്തെയൊക്കെ മാറ്റി, ഇല്ലായ്മയെ മാറ്റി സമൃദ്ധിയിലേക്ക് മാറ്റാൻ മനസ്സിൻ്റെ മാറ്റമാണ് ആദ്യ പടി അല്ലേ? ആ ഒരു സമൃദ്ധിയിലേക്കുള്ള മാറ്റം എല്ലാവരും ഇന്ന് തന്നെ തുടക്കം കുറിക്കുകയാണ്. ഇന്ന് തന്നെ തുടക്കം, ഈ നിമിഷം നിങ്ങൾ മാറി തുടങ്ങണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ സ്വപ്നങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളും നിങ്ങൾക്കിലേക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you all. Thank you so much.